നമസ്കാരം. ക്രിസ്ത്യാനികൾക്ക് വിവാഹമോചനം നേടുന്നതിന് നിയമപരമായി എന്തൊക്കെ ഗ്രൗണ്ടുകളുണ്ട് എന്നാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ആകയാൽ ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത് എന്ന് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നുണ്ടെങ്കിലും വേർപിരിയാനുള്ള ഒരുപാട് വഴികൾ ഇന്ത്യൻ ഡിവോഴ്സ് ആക്ട് ക്രിസ്ത്യാനികൾക്ക് നൽകുന്നുണ്ട്. ഇന്ത്യൻ ഡിവോഴ്സ് ആക്ടിന്റെ സെക്ഷൻ പത്ത് ഒന്നിൽ ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ ഉപയോഗിക്കാവുന്ന വിവാഹമോചനത്തിനുള്ള പത്ത് ഗ്രൗണ്ടുകളെ കുറിച്ച് പറയുന്നു. അതിലൊരെണ്ണം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒഴിവാക്കിയിട്ടുണ്ട്, അതിലേക്ക് വരാം. ഇതുകൂടാതെ സെക്ഷൻ പത്ത് രണ്ടിൽ ഭാര്യയ്ക്ക് മാത്രം ഉപയോഗിക്കാവുന്ന ഒരു കാരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. കൂടാതെ സെക്ഷൻ പത്ത് എയിൽ പറയും പ്രകാരം പരസ്പര സമ്മതത്തോടെയും ക്രിസ്ത്യാനികൾക്ക് വിവാഹമോചനം നടത്താം. ഇനി ഓരോന്നിലേക്കും നമുക്ക് വിശദമായി വരാം. ആദ്യം ഭാര്യയ്ക്കും ഭർത്താവിനും ഒരുപോലെ വിവാഹമോചനത്തിനായി ഉപയോഗിക്കാവുന്ന പത്ത് കാരണങ്ങൾ നോക്കാം. അതിലാദ്യത്തേത് അഡൽട്ടറിയാണ്, വ്യഭിചാരം അഥവാ വിവാഹേതര ലൈംഗിക ബന്ധം. ഭാര്യയോ ഭർത്താവോ സ്വമനസാലെ ഇണയല്ലാത്ത ഒരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ മറ്റേയാൾക്ക് ആ കാരണം കാണിച്ച് വിവാഹമോചനത്തിനായി കോടതിയെ സമീപിക്കാം. വ്യഭിചാരം ആരോപിച്ച് വിവാഹമോചനത്തിനായി ഹർജി കൊടുക്കുമ്പോൾ സഹപ്രതിയായി ജാരനെ അല്ലെങ്കിൽ ജാരിണിയെ കക്ഷി ചേർത്തിരിക്കണം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ ആരുമായിട്ടാണോ തൻ്റെ ഇണ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് ആരോപിക്കുന്നത് ആ വ്യക്തിയെ, അതായത് പാരമറിനെ വിവാഹമോചന ഹർജിയിൽ സഹപ്രതിയായി ചേർക്കണമെന്ന് ഇന്ത്യൻ ഡിവോഴ്സ് ആക്ടിന്റെ സെക്ഷൻ പതിനൊന്ന് അനുശാസിക്കുന്നു. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അയാളെ സഹപ്രതിയാക്കുന്നതിൽ നിന്ന് ഒഴിവാക്കി കിട്ടാൻ കോടതിയിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഉദാഹരണത്തിന് ന്യായമായ ശ്രമങ്ങൾ നടത്തിയിട്ടും കാമുകിയുടെ അല്ലെങ്കിൽ കാമുകന്റെ പേര് കണ്ടെത്താൻ കഴിയാതിരിക്കുക, അല്ലെങ്കിൽ ആ വ്യക്തി മരിച്ചു പോയിട്ടുണ്ടാവുക, അല്ലെങ്കിൽ ആരുമായിട്ടാണ് വ്യഭിചാരം നടത്തിയെന്ന് ഹർജി കൊടുക്കുന്ന ആളിനെ അറിയാതിരിക്കുക, കാമുകനെ അല്ലെങ്കിൽ കാമുകിയെ പ്രതി ചേർക്കുന്നത് ഒഴിവാക്കാൻ ഇത്തരം സാഹചര്യങ്ങളിൽ കോടതി അനുവദിക്കുന്നതാണ്. രണ്ടാമത്തെ ഗ്രൗണ്ടായി പറയുന്നത് മതം മാറുക എന്നതാണ്. ഭാര്യയോ ഭർത്താവോ മറ്റൊരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതിലൂടെ ക്രിസ്ത്യാനി അല്ലാതായി മാറിയാൽ ആ കാരണം കാണിച്ച് വിവാഹമോചനത്തിന് ഹർജി കൊടുക്കാം. മതം മാറുക എന്നാൽ ദൈവത്തെ മാറുക എന്നാണല്ലോ അർത്ഥം. ദൈവത്തെ മാറ്റുക എന്നത് എത്ര വിശാല മനസ്കനായ ദൈവമായാലും സഹിക്കില്ല. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത് എന്നതാണല്ലോ ബൈബിളിലെ പത്ത് കൽപ്പനകളിൽ ഒന്നാമത്തെ കൽപ്പന. മൂന്നാമത്തെ ഗ്രൗണ്ട് മാനസിക രോഗമാണ്. ഹർജി സമർപ്പിക്കുന്നതിന് തൊട്ടു മുമ്പ് കുറഞ്ഞത് രണ്ട് വർഷമെങ്കിലും തുടർച്ചയായി ഭേദമാക്കാനാവാത്ത വിധത്തിലുള്ള മാനസിക രോഗം ഭാര്യയ്ക്കോ ഭർത്താവിനോ ഉണ്ടെങ്കിൽ ആ കാരണം കാണിച്ച് വിവാഹമോചന ഹർജി കൊടുക്കാം. ജീവിത പങ്കാളിക്ക് ഉണ്ടെന്ന് ആരോപിക്കപ്പെടുന്ന ഈ മാനസിക വിഭ്രാന്തി സാധാരണ ദാമ്പത്യ ജീവിതം നയിക്കാൻ കഴിയാത്ത തരത്തിലുള്ളതാണ് എന്ന് തെളിയിക്കേണ്ടതായി വരും. ചികിത്സിക്കുന്ന മനോരോഗ വിദഗ്ധന്റെ മൊഴി നിർണായകമായൊരു തെളിവാണ്. അതുപോലെ മെഡിക്കൽ കുറിപ്പടികളും ആശുപത്രി രേഖകളും ഒക്കെ തെളിവായി ഉപയോഗിക്കാം.
നാലാമത്തെ ഗ്രൗണ്ടായി ഉണ്ടായിരുന്നത് കുഷ്ഠരോഗമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഭേദഗതിയിലൂടെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. കുഷ്ഠരോഗം ഇന്ന് ചികിത്സിച്ച് ഭേദമാക്കാമെന്നതും അതുപോലെ ഐക്യരാഷ്ട്രസഭയുടെ കുഷ്ഠരോഗികളോടുള്ള വിവേചനമില്ലാതാക്കാനുള്ള പ്രമേയത്തിൽ ഇന്ത്യ ഒപ്പുവെച്ചിട്ടുണ്ട് എന്നതുമായിരിക്കാം ഇതിന് കാരണം. അഞ്ചാമത്തെ ഗ്രൗണ്ട് ലൈംഗിക രോഗമാണ്. ഹർജി സമർപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള രണ്ടു വർഷത്തിൽ കുറയാത്ത കാലയളവിൽ പകരുന്ന രീതിയിലുള്ള ലൈംഗിക രോഗമുണ്ടെങ്കിൽ ആ കാരണം കാണിച്ച് വിവാഹമോചനത്തിന് അപേക്ഷിക്കാം. ആറാമത്തെ കാരണം ജീവിച്ചിരിപ്പുണ്ടോ എന്നറിയാതിരിക്കുക എന്നതാണ്. ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായും അയാളെക്കുറിച്ച് അറിവുണ്ടാകേണ്ടിയിരുന്ന ആളുകൾക്ക് ഏഴ് വർഷമോ അതിൽ കൂടുതലോ കാലമായി അയാളെക്കുറിച്ച് യാതൊരു വിവരവും ഇല്ലാതിരിക്കുകയാണെങ്കിൽ ഈ ഗ്രൗണ്ടിൽ വിവാഹമോചനത്തിന് അപേക്ഷ നൽകാവുന്നതാണ്. അയാൾ ജീവിച്ചിരിപ്പില്ല എന്ന അനുമാനത്തിലാണ് ഈ ഗ്രൗണ്ടിൽ കോടതികൾ വിവാഹമോചനം നൽകുന്നത്. ഇനി ഏഴാമത്തെ ഗ്രൗണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ മനഃപൂർവ്വം വിസമ്മതിക്കുക എന്നതാണ്. ഈ കാരണം കാണിച്ച് വിവാഹമോചന ഹർജി വിവാഹമോചനം ലഭിക്കണമെങ്കിൽ ലൈംഗിക ബന്ധത്തിന് മനഃപൂർവ്വമായി വിസമ്മതിക്കുന്നുവെന്നും അതിനാൽ നാളിതുവരെയായി ലൈംഗിക ബന്ധം നടന്നിട്ടില്ലെന്നും തെളിയിക്കണം. രോഗമോ ശാരീരിക കഴിവില്ലായ്മയോ മൂലമാണ് വിട്ടുനിൽക്കുന്നതെങ്കിൽ അത് മനഃപൂർവ്വമായി കണക്കാക്കില്ല. ലൈംഗിക ശേഷി ഉണ്ടായിട്ടും ബോധപൂർവം ശാരീരിക ബന്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരിക്കണം. എട്ടാമത്തെ ഗ്രൗണ്ട് ദാമ്പത്യ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനുള്ള, അതായത് ഒന്നിച്ച് താമസിക്കാനുള്ള ഒരു കോടതി ഉത്തരവുണ്ടായിട്ടും രണ്ട് വർഷമോ അതിൽ കൂടുതലോ കാലമായി ഒന്നിച്ച് താമസിക്കാതിരിക്കുക എന്നതാണ്. ഒൻപതാമത്തെ ഗ്രൗണ്ട് ഉപേക്ഷിച്ചു പോവുക എന്നതാണ്. ഹർജി സമർപ്പിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള തുടർച്ചയായ രണ്ട് വർഷമെങ്കിലും നീണ്ടു നിൽക്കുന്നതായിരിക്കണം ഈ ഉപേക്ഷിക്കൽ. ഉപേക്ഷിക്കുക എന്നാൽ ഒരാളെ മറ്റേയാൾ സമ്മതമില്ലാതെയും ന്യായമായ കാരണമില്ലാതെയും സ്ഥിരമായി ഉപേക്ഷിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്. ഇതിൽ അടിസ്ഥാനപരമായി മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് രണ്ട് വർഷക്കാലമായി വേർപിരിഞ്ഞ് താമസിക്കുന്നു എന്ന വസ്തുതയാണ്. രണ്ടാമത്തേത് ഇങ്ങനെ വേർപിരിഞ്ഞ് താമസിക്കുന്നത് സമ്മതമോ ന്യായമായ കാരണമോ ഇല്ലാതെയാണ് എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഇങ്ങനെ വേർപിരിഞ്ഞ് താമസിക്കുന്നതിന് പിന്നിൽ ഒന്നിച്ച് താമസിക്കൽ എന്നേക്കുമായി അവസാനിപ്പിക്കുക എന്ന ഉദ്ദേശമുണ്ട് എന്നതാണ്. ഈ ഉദ്ദേശം ഉപേക്ഷിച്ച ആളിൻ്റെ പ്രവൃത്തികളിലൂടെ മനസ്സിലാക്കാം. ഉദാഹരണത്തിന് അനുരഞ്ജന ശ്രമങ്ങൾ നടത്തിയിട്ടും ന്യായമായ ഒരു കാരണവുമില്ലാതെ തിരിച്ചു വരാൻ വിസമ്മതിക്കുക, വൈവാഹിക ബാധ്യതകളെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയുമില്ലാതിരിക്കുക, ഇതൊക്കെ ആ കക്ഷിക്ക് ഒന്നിച്ച് താമസിക്കാൻ താമസിക്കൽ എന്നേക്കുമായി അവസാനിപ്പിക്കാനുള്ള ഒരു ഉദ്ദേശമുണ്ട് എന്നതിൻ്റെ തെളിവായി കണക്കാക്കാം. രണ്ട് വർഷത്തെ കാലയളവിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്നിച്ച് താമസിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രൗണ്ടിൽ ഹർജി ഫയൽ ചെയ്യാൻ കഴിയില്ല. വീഡിയോ നീണ്ടുപോകുന്നതുകൊണ്ട് പത്താമത്തെ ഗ്രൗണ്ടായ ക്രൂരമായ പെരുമാറ്റവും പിന്നെ പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചനവും പാർട്ട് രണ്ടായി ചേർത്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.